നല്ല മരമില്ലെങ്കിലേ ഫിറ്റിങ്ങിന്റെ ഒക്കെ അവസ്ഥ എന്താന്നുള്ളത് നമ്മൾ ഇന്നലെ കണ്ടില്ലേ. ഇനിയിപ്പോ ഇരുമ്പിന്റെ കാര്യം നോക്കി, നമ്മള് കട്ടിലും ജനലൊക്കെ ഇരുമ്പ് കോൺക്രീറ്റ് ഫില്ല് ചെയ്യുന്ന ഇരുമ്പുണ്ടല്ലോ, ആ സാധനം നല്ല സ്ട്രോങ് കോൺക്രീറ്റ് ഒക്കെ ഫില്ല് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ ഫില്ല് ചെയ്ത് നമ്മൾ സെറ്റാക്കി പടുവൊക്കെ ചെയ്ത് അങ്ങനെ വെക്കും. അതുകൊണ്ട് അതേപോലെ ഫുള്ള് കോൺക്രീറ്റ് ഒക്കെ നല്ല സ്ട്രോങ് കോൺക്രീറ്റ് കാര്യം നടക്കുക. അതുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ, നമ്മൾ ഉപയോഗിക്കുന്ന മെറ്റീരിയലും വേണ്ടേ സ്ട്രോങ്. ഇതാണ് നിങ്ങള് ഇരുമ്പിന്റെ കോൺക്രീറ്റ് ഫില്ല് ചെയ്ത ജനലാണ്, അതിന്റെ അവസ്ഥ ഉണ്ടെങ്കിൽ പുറം ഭാഗം ഉണ്ടതേ, പുറം ഭാഗമാണ്, വീടിന്റെ പുറം ഭാഗമാണ്. തുരുമ്പ് കയറി 3 വർഷമായിട്ടുള്ളൂ ഫിറ്റാക്കിയിട്ട്, അത് മനസ്സിലാക്കണം. അത് നമ്മൾ 10 വർഷത്തെ ഗ്യാരണ്ടി ഒക്കെ ഉണ്ടാവുന്ന ചിലവരോട് ഇങ്ങനെ വെറുതെ പറയലുണ്ട്. ഇത് ഇങ്ങനെ പറയാനുള്ള കാരണം എന്താ പറയുക, നമ്മൾ ഈ സാധനങ്ങൾ കൊണ്ടുവരുന്ന ഷോപ്പുണ്ടല്ലോ, അവിടെ പറയും ഇത് ടാറ്റന്റെ സ്റ്റീലാണ്, അത്യാവശ്യം തിക്നെസ് ഉണ്ട്, ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് യൂസ് ചെയ്തിട്ടുള്ളതെന്നൊക്കെ പറയും. അപ്പൊ നമ്മൾ എന്തായാലും ഇരുമ്പല്ലേ, തുരുമ്പ് പിടിക്കണമെങ്കിൽ കുറച്ച് കാലതാമസം ഉണ്ടാവുമല്ലോ. അതിൽക്കൂടെ അപ്പോക്സി പ്രൈമർ സ്പ്രേ പെയിന്റ് ഒക്കെ അടിച്ചിട്ടാണ് കയറ്റി വരുന്നത്. ഇതാണ് അവസ്ഥ ഇപ്പോ. അപ്പൊ സാധനം മെറ്റീരിയൽ ഇരുമ്പ് ലോക്കലാണെന്നുണ്ടെങ്കിൽ ഇതേകാര അവസ്ഥ ആണോ. ഒരുവിധം എല്ലാ ഭാഗത്തും ജോയിന്റ് വരുന്ന ഭാഗത്ത് പ്രത്യേകിച്ചുണ്ട്. ഇത് പുറം ഭാഗമാണ്, ഇതിന്റെ അകത്തെ സ്ഥിതി ഇതന്നെയാണ്. ഇത് നോക്കി, ഇതിന്റെ അകത്താണത്, വെള്ളം തട്ടാത്ത സ്ഥലമാണത്. ഇവിടെ ഇതേപോലെ ഒന്നുണ്ട്, ആ ജോയിന്റ് പ്രത്യേകം എടുത്ത് കാണുന്നുണ്ട്. അല്ല, ഇനിയിപ്പോ ഇത് തുരുമ്പിടിച്ച് പറ്റാൻ പോയാൽ ഇതിനകത്ത് കോൺക്രീറ്റിന്റെ ഫില്ല് ചെയ്ത സാധനല്ലേ, അപ്പൊ കോൺക്രീറ്റിന്റെ ജനലായി മാറും. അതിനേക്കാൾ നല്ല കോൺക്രീറ്റിന്റെ ജനലാണ് ഫിറ്റാക്കണേ. എന്നാ പിന്നെ.